ഹലോ, ആ ഇയാൾ ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. വലിയൊരു ധീര കൃത്യം ചെയ്തിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വുമൻസ് ക്ലബ്ബ്, ഏ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആ ക്ലബിലെ ആൾക്കാർ വന്നിട്ട് നല്ല പൂമാലയൊക്കെ ഇട്ട് സ്വീകരിച്ച ഒരാളാണ് ഇയാൾ. ഇയാൾ എന്തിനാണ് ജയിലിൽ പോയത്? K S R T C ബസ്സിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ അശ്ലീലമായി കാണിച്ചു. അത് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്നില്ല, എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇയാളൊന്നുമല്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. ആ പെണ്ണ്, ആ പെൺകുട്ടി പല പല വീഡിയോസിലും വന്ന് പറഞ്ഞു ഇത് ചെയ്തതാണ്, എന്നോടിങ്ങനെ കാണിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ് പല രീതിയിൽ ആ പെണ്ണ് ഇത് എന്നാ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പ്രൂവ് ചെയ്തിട്ടും ഒരുപാട് ആൾക്കാർ വിശ്വസിച്ചു, ഒരുപാട് ആൾക്കാർ വിശ്വസിച്ചില്ല. അതങ്ങനെയാണല്ലോ, അമ്മയെ തല്ലിയ രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ നമ്മൾ അത് അതിനെ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വന്ന വാർത്ത. അപ്പൊ അന്നേ ആ പെണ്ണിട്ട ഡ്രസ്സിനായിരുന്നു കുറ്റം. അങ്ങനെ ഡ്രസ്സ് ഇട്ടാൽ ഏതാണുങ്ങൾക്കും എല്ലാതൊക്കെ തോന്നൂലേ എന്ന്. ഒരു ഡ്രസ്സിലാണോ ആൾക്കാർക്ക് തോന്നുന്നത്? ആണോ? അങ്ങനെയാണെങ്കിൽ മൂന്ന് വയസ്സായ കുഞ്ഞും എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു വയസ്സായ ഒരു തള്ളയും ഇങ്ങനെ ഓരോ ബലാത്കാരം ചെയ്യുന്നതും പിച്ചി ചീന്തുന്നതും ഒക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നോട്ടാ. ഈ ഒന്ന് ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്ന ആൾക്കാരോടാണ്. എന്തിനെ എതിരെയും കണ്ടിട്ട് അങ്ങനെ കാമപ്രാന്തോടുകൂടി നോക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് മാനസിക രോഗമല്ലേ? അപ്പൊ ചോദിക്കും തോന്നൂലേ എന്ന്. തോന്നുമായിരിക്കാം. ആണുങ്ങളിലെ കണ്ണുകളിലൂടെയാണ് അവരാ ഒരു ഇത് വര തോന്നുന്നത്. ഓക്കെ, പക്ഷെ അത് ആണുങ്ങൾക്ക് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള ആണുങ്ങൾ ആരാണെന്നറിയാവോ? കുടുംബത്തിൽ ജനിച്ചവർ. അറിയാവോ? എല്ലാ ആൾക്കാർക്കും ഉണ്ട് ഇതുപോലെ, നിങ്ങൾക്ക് മാത്രമല്ല. ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, പെണ്ണുങ്ങൾ അങ്ങനെ ഡ്രസ്സ് ധരിച്ചത് കൊണ്ട്, വയറ് കാണിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ ചെറിയ ഒരു ഉടുപ്പിട്ടത് കൊണ്ട്, അല്ലെങ്കിൽ കാലിൻ്റെ പിന്നെ കാലൊക്കെ കണ്ണങ്കാ കണ്ണങ്കാലല്ല കാ മുട്ടുംകാലിൻ്റെ മുകളിലോട്ട് ഡ്രസ്സ് ഇട്ടത് കൊണ്ട് ഒക്കെയാണ് ഞങ്ങൾക്ക് അത് തോന്നിയത്, തോന്നുന്നതുകൊണ്ടിട്ടാണ് അങ്ങ് ചെയ്തതെന്ന്. അപ്പോൾ പറയാനുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് ഏതൊക്കെ ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത്, അല്ലേ? അപ്പൊ അതങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് അടക്കി വെക്കുക.
അടക്കി വെക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അത് പ്രത്യേക തരമുള്ള മാനസികാവസ്ഥ അസുഖമാണ്. മറ്റുള്ളവർക്കത് പറ്റുന്നു, നിങ്ങൾക്കത് പറ്റുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇവിടെ പിന്നെ ആൾക്കാരെല്ലാവരും തന്നെ ഫുൾ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത് കാണുന്നില്ല. പിന്നെ ഇവന്മാർ വല്ലതും കാണുന്നുണ്ടെങ്കിൽ അവൾ അവനവൻ്റെ ഭാര്യമാരുടെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ പുറത്തൊരാളുടെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ആകാംക്ഷ. ആ സമയത്ത് സാധാരണ ഇപ്പോൾ ഈ യൂറോപ്യൻ കൺട്രിയിലൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവരും എവിടെ നോക്കിയാലും ഇങ്ങനെ ബിഗിനിയും ഇങ്ങനെ ചെറിയ ചെറിയ പിന്നെ ബർമൂടയും പിന്നെ പെറ്റിക്കോട്ട് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ല. കാരണം അവർ ചെറുപ്പം മുതലേ ജനിച്ച നാൾ തൊട്ട് അവരെ എല്ലായിടത്തും കാണുന്നത് അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നത്തുമില്ല. ആ സമയത്ത് നമ്മളെ നാട്ടിൽ ഇത് കാണിക്കാതെ കൊണ്ട് നടക്കുന്നത് ആൾക്കാർ എന്നാ പ്രത്യേകിച്ച് അപ്പോൾ ചോദിക്കും, നീ നീ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ. ഇപ്പോൾ വേണമെങ്കിൽ കമൻറ്റ് വരും. അവന്മാരോട് എനിക്ക് പുച്ഛമാണ്, വേറെ ഒന്നും പറയാനൊന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കാം. നിൻ്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ല എല്ലാവരും ഡ്രസ്സ് ധരിക്കുന്നത്. അല്ല, നിൻ്റെ വീട്ടിലുള്ള ആൾക്കാരും അടക്കി വരുത്തുക, അടക്കി നിർത്തുക നിൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ, മറ്റുള്ളവരെയല്ല. മനസ്സിലായോ? ഇതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇയാളെ വളരെയധികം വല്ലാത്ത രീതിയിലാണ് ഇയാളങ്ങ് പൊക്കി പറഞ്ഞതും. ഇയാളെപ്പോലത്തെ ഏതാണ്ട് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളെ കൊണ്ടുവന്ന രീതിയിലായിരുന്നു അന്ന് മേ ഇതൊക്കെ ഇട്ട് കൊണ്ടുവന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ വിട്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട, സ്വന്തം വീട്ടിൽ വന്ന് നോക്കുക. പിന്നെ ഒരാൾ തെറ്റ് ചെയ്തോ ഇല്ലേ ചെയ്യുമ്പോൾ ഓർക്കുക അയാൾ എങ്ങനത്തെ ഉള്ളവരാണെന്ന്. അതിനുശേഷം പൂമാലയിട്ട് പൂജിക്കാം. അല്ലെങ്കിൽ പൂമാലയിട്ടിട്ട് ഇംഗ്ലാം സിന്ദാബാ അങ്ങനെ വിമൻസ് അങ്ങനെ വേണ്ട അസോസിയേഷൻ. ഞാൻ മൊത്തത്തിലുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ. ആണുങ്ങൾക്ക് ഒരു അസോസിയേഷനൊക്കെ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. കാര്യം ഒരുപാട് പെണ്ണുങ്ങൾ സ്ത്രീകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ വുമൺസ് അങ്ങനെയുണ്ട്, അത് എവിടെ ഇവിടെ കേസ് പഠിപ്പിക്കുന്നുണ്ട്, കുറേ പെണ്ണുങ്ങളൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു നീതിയും കൂടി വേണം, ഒരു ന്യായം വേണം. അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാതെ കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.